എല്ലാവർക്കും നമസ്കാരം. എല്ലാവരോടും ഒരു പുതിയ വാർത്ത അറിയിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ ഒരു വീഡിയോ. വരുന്ന ജൂലൈ മാസം 9 മുതൽ 16 വരെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞം നടക്കുന്നുണ്ട്. അവിടെ മുഖ്യാചാര്യനായിട്ട് ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അവിടെ നടന്നു വരികയാണ്. 375-ാമത്തെ സപ്താഹമാണ് ഈ മാസം വരാൻ പോകുന്നത്. എല്ലാ മാസവും നടക്കുന്നുണ്ട്. 375 എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ വർഷങ്ങളായി, 10-25 വർഷത്തിലധികമായിട്ട് നടന്നു വരുന്ന ഭാഗവത സപ്താഹ യജ്ഞമാണ്. അപ്പം അതിൽ അവിടെ പോയി പങ്കെടുക്കുക എന്നുള്ളത് ഒരു ഭാഗ്യമാണ്. അപ്പോൾ നിങ്ങളെയൊക്കെ ക്ഷണിക്കാൻ വേണ്ടിയാണ് ആ ദിവസങ്ങളിൽ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന സപ്താഹത്തിൽ പങ്കെടുക്കാൻ എല്ലാവരും ക്ഷണിക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം അവിടെ താമസിച്ചിട്ട് 7 ദിവസം അവിടെ താമസിച്ച് ഭാഗവതം കേൾക്കണം, അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ തൊട്ടടുത്ത് താമസ സൗകര്യമൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. തൊട്ടടുത്തൊരു ലോഡ്ജുണ്ട്, അവിടെ താമസിക്കാം. ഭക്ഷണം ക്ഷേത്രത്തിലുണ്ടാവും. അപ്പോൾ ലോഡ്ജിൻ്റെ ചിലവ് എന്താ വെച്ചാൽ അത് അവിടെ കൊടുക്കണം. അതുപോലെ ഭക്ഷണത്തിന് കണക്കായിട്ടൊരു ദക്ഷിണ പോലെ നമ്മൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കണം. അത് മാത്രമേ ചിലവുള്ളൂ, വേറെ ചിലവൊന്നുമില്ല. അങ്ങനെ ഒരു പാക്കേജ് പോലും അങ്ങനെയായിട്ടൊന്നുമില്ല. അവിടെ ഇരുന്ന് വായിക്കാം, നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് അവിടെ ഇരുന്ന് ഭാഗവതം വായിക്കാം എന്നുള്ളതാണ്. അവിടുത്തെ 2-3 പ്രത്യേകതകൾ എടുത്തു പറയട്ടെ. അതാണ് അവിടെ ഇരുന്ന് വായിക്കുമ്പോഴുള്ള നമുക്കുള്ള അധിക ഭാഗ്യം എന്ന് പറയുന്നത്. ഒന്ന്, അമ്പലപ്പുഴ ക്ഷേത്രത്തിന്റെ മഹത്വം പിന്നെ എല്ലാവർക്കും അറിയുന്ന സ്ഥലമാണല്ലോ. അമ്പലപ്പുഴ പായസവും അവിടുത്തെ ചെമ്പകശ്ശേരി മഹാരാജാവിൻ്റെ കഥകളൊക്കെ അതെല്ലാവർക്കും അറിയണ കഥകളായിരിക്കും, അതധികം വിസ്തരിക്കണില്ല. അതുപോലെ തന്നെയാണ് ആ ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞം നടക്കുന്ന നാടകശാലയും. അത് വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. വില്ലുമംഗലത്ത് സ്വാമിയാർ ഭഗവാനെ ഭക്ഷണം കഴിക്കണതായിട്ട്, ഭക്ഷണം വിളമ്പി കൊടുക്കണതായിട്ട് കണ്ടത് ഈ നാടകശാലയിൽ വെച്ചിട്ടാണ്. അതേപോലെ തന്നെ മേൽപ്പത്തൂര് ഭഗവാന്റെ കഥകളെ നാരായണീയമായിട്ട് ഗുരുവായൂരിന്ന് എഴുതി അദ്ദേഹം ചെമ്പകശ്ശേരി മഹാരാജാവിനെ കാണാൻ ചെന്ന സമയത്ത് ഈ നാടകശാലയിൽ ഇരുന്നിട്ടാണ്, അവിടെ തന്നെ ഇരുന്ന് ധ്യാനിച്ചിട്ടാണ് അത്ര അദ്ദേഹത്തിൻ്റെ മറ്റ് പല കൃതികളും, അതിൽ ശൂർപ്പണഖാംഗം എന്ന പ്രബന്ധമടക്കം പല വിഷയങ്ങളും എഴുതിയത് അവിടെ നിന്നാണെന്ന് പറയാറുണ്ട്. അപ്പം ആ അർത്ഥത്തിലും അങ്ങനെ നിരവധി മഹാത്മാക്കൾ അവിടെ വന്ന് ഇരുന്നിട്ടുള്ള പുണ്യസ്ഥലമാണ് അവിടുത്തെ അമ്പലപ്പുഴയിലെ നാടകശാല. അതേപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ആ ക്ഷേത്രവും. അപ്പോൾ ഒരേപോലെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രത്തിൽ ഒരു പുണ്യസ്ഥലത്ത് ഇരുന്നു കൊണ്ട് നമുക്ക് ഭാഗവതം വായിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഈ സപ്താഹയജ്ഞം ആരംഭിച്ചത് ഭാഗവതത്തിന് കേരളത്തിലെ വളരെ പ്രശസ്തരായിട്ടുള്ള മഹാത്മാക്കളായിട്ടുള്ള ആളുകൾ, ഗുരുവായൂരപ്പദാസ് സ്വാമികൾ, മള്ളിയൂര് പോലുള്ള ആളുകൾ ആണ് അവിടെ സപ്താഹം ആരംഭിക്കുന്നത്. അത് കാലക്രമേണ ഇപ്പൊ എത്രയോ വർഷങ്ങളായിട്ട് നടന്നു വരുന്നതാണ്. നിരവധി മഹാത്മാക്കൾ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തുമുള്ള നിരവധി മഹാത്മാക്കൾ ഭാഗവതം വായിച്ച പുണ്യസ്ഥലവും കൂടിയാണ്. അപ്പൊ ആ ഒരു പവിത്രമായ സ്ഥലത്തിരുന്ന് നമുക്ക് ഒരുമിച്ചിരുന്ന് വായിക്കാം. അത്യാവശ്യം ഭാഗവതം വായിക്കാൻ അറിയുന്നവർക്കൊക്കെ അവിടെ ഇരുന്ന് വായിക്കാം. കഥകളും അതെ, ഇടവേളകൾ ഒഴിവുകൾ ഉള്ളതിനനുസരിച്ച് നമുക്ക് ഭാഗവത കഥകളെ കുറച്ച് ചർച്ച ചെയ്യുകയും ചെയ്യാം. അവിടെ ഒരു കാര്യമുള്ളത്, മറ്റ് സപ്താഹ യജ്ഞങ്ങളിലെ പോലെ ചടങ്ങുകൾക്ക് അവിടെ അധികം പ്രാധാന്യമില്ല. ഈ പറ നിറയ്ക്കുകയും മറ്റു വഴിപാട് അതൊന്നും അവിടെ അധികം പതിവില്ലാത്തത് കൊണ്ട് പ്രഭാഷണത്തിനായി കുറച്ച് സമയം കിട്ടും. അപ്പൊ ഭാഗവത കഥകളെ കുറച്ച് ഗൗരവത്തിലിരുന്ന് കേൾക്കാം. പലരും പറയാറുള്ള, പങ്കുവെക്കാറുള്ള ഒരു കാര്യമാണ്, വീടിനടുത്തുള്ള ക്ഷേത്രത്തിലൊക്കെ സപ്താഹം നടന്നാലും മുഴുവൻ കേൾക്കാൻ പറ്റില്ല, തിരക്കുകളായിരിക്കും എന്നുള്ളത്. അപ്പോൾ തിരക്കുകളിൽ നിന്ന് മാറി, വീട്ടിൽ നിന്നൊക്കെ മാറി ഒരാഴ്ച എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്ന് കേൾക്കുക. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ഉത്തമമായ ഒരു സ്ഥലമാണ്. മറ്റു വേറെ തിരക്കുകളൊന്നുമില്ലാതെ ഭാഗവതം കേൾക്കാൻ, ഭാഗവതം വായിക്കാൻ മാത്രമായിട്ട് ഇരിക്കുന്ന ഒരു സ്ഥലം. അതോടൊപ്പം അവിടെ ക്ഷേത്രത്തിലെ ശിവേലിയും അവിടുത്തെ പായസവും അവിടുത്തെ മറ്റു നിത്യ ആഘോഷങ്ങളൊക്കെ വളരെ വിശേഷമാണ്. നിത്യവും കണ്ണനെ തൊഴുകയും ചെയ്യാം. അത് വേറൊരു ഭാഗ്യം. ഇതാണ് അവിടെ താല്പര്യമുള്ളവരൊക്കെ നേരത്തെ വിവരം അറിയിക്കുക. പേഴ്സണലായിട്ട് അറിയിച്ചാലും മതി. ഗ്രൂപ്പിലാവുമ്പോൾ കുറേ മെസ്സേജ് വന്ന് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ ആളുകളെ. അതുകൊണ്ട് പേഴ്സണലായിട്ട് മറുപടി അയച്ചാൽ മതി. എന്റെ രണ്ട് നമ്പറുകളും ഈ വീഡിയോയിൽ കൊടുക്കണുണ്ടല്ലോ. ഈ രണ്ട് നമ്പറുകളിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി.